മഴ കനത്തതോടെ റോഡ് അപകടങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യത പരിഗണിച്ച് മുന്നറിയിപ്പുമായി പോലീസ്. ഡ്രൈവിംഗ് ഏറ്റവും അധികം ദുഷ്കരമാക്കുന്ന സമയമാണ് മഴക്കാലം. റോഡുകളിൽ കാണപ്പെടുന്ന വെള്ളക്കെട്ടുകൾ, തുറന്നുകിടക്കുന്ന ഓടകളും മാൻഹോളുകളും വെള്ളം മൂടിക്കിടക്കുന്ന കുഴികളും ഒടിഞ്ഞുകിടക്കുന്ന മരച്ചില്ലകളും പൊട്ടിക്കിടക്കുന്ന ഇലക്ട്രോണിക് ലൈനുകളും തുടങ്ങി നിരത്തുകളിൽ നിരവധി വില്ലന്മാരാണ് മഴക്കാലത്ത് അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. മഴക്കാലത്ത് വാഹനങ്ങൾ റോഡിൽ തെന്നിമറിഞ്ഞും കൂട്ടിയിടിച്ചും അപകടമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ പല അപകടങ്ങളും ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പിൽ പറയുന്നു. കേരള പോലീസിന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ബോധവൽക്കരണം ആരംഭിച്ചിട്ടുള്ളത്. റോഡിൽ വാഹനങ്ങൾ പുറംതള്ളുന്ന എണ്ണത്തുള്ളികൾ മഴ പെയ്യുന്നതോടെ അപകടക്കെണിയാകാറുണ്ട്. മഴവെള്ളത്തിനൊപ്പം എണ്ണയും ചേരുന്നതോടെ റോഡ് അപകടകരമാവും വിധം വഴുക്കലുള്ളതാകും. അതുകൊണ്ട് പരമാവധി പതുക്കെ വാഹനം ഓടിക്കുകയാണ് മഴക്കാലത്ത് ഉത്തമം. സ്റ്റിയറിംഗ് വെട്ടിത്തിരിക്കുന്നത് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നതും അപകടം വിളിച്ചു വരുത്തും. പരമാവധി ബ്രേക്ക് ഉപയോഗം ഒഴിവാക്കി ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് വേഗം നിയന്ത്രിക്കുന്നതാണ് സുരക്ഷിതം. വാഹനം ബൈക്കായാലും കാറായാലും ശരി, ശക്തമായ മഴയത്ത് ഹെഡ്ലൈറ്റുകൾ ലോ ബീമിൽ കത്തിക്കുന്നത് നല്ലതാണ്. ശക്തമായ മഴയിൽ റോഡ് വ്യക്തമായി കാണുന്നതിനും മറ്റു വാഹനങ്ങളും ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ നിങ്ങളുടെ വാഹനം പെടുന്നതിനും ഹൈലൈറ്റ് സഹായിക്കും. വാഹനത്തിൽ ഫോഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. മഴക്കാലത്തിന് മുമ്പ് ടയറിന്റെ നിലവാരം പരിശോധിക്കുന്നത് നല്ലതാണ്. പണം ലാഭിക്കാൻ തേഞ്ഞ ടയർ പരമാവധി ഉപയോഗിക്കാമെന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണ്. തേയ്മാനം കൂടുമ്പോൾ ഗ്രിപ്പ് കുറയുമെന്നത് മറക്കാതിരിക്കുക. അലൈൻമെന്റും വീൽ ബാലൻസിംഗും കൃത്യമാക്കുകയും ടയറിലെ വായുമർദ്ദം നിശ്ചിത അളവിൽ നിലനിർത്തുകയും വേണം. Headlight, brake light, indicator, wiper, hand brake തുടങ്ങിയവ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പരിശോധിക്കണം. വലിയ വാഹനങ്ങളുടെ തൊട്ടു പിന്നാലെ യാത്ര വേണ്ട. അവയുടെ കൂറ്റൻ ടയറുകൾ തെറിപ്പിക്കുന്ന ചെളിവെള്ളം നിങ്ങളുടെ കാഴ്ച തടസ്സപ്പെടുത്തുമെന്നത് ഉറപ്പാണ്. ബ്രേക്ക് കിട്ടാതെ അവയ്ക്ക് പിന്നിൽ വാഹനമിടിച്ച് അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വാഹനം പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ മറ്റു വാഹനങ്ങളുമായി പരമാവധി അകലം പാലിക്കുക. ഗട്ടറുകളും ഹമ്പും മറ്റും അവസാന നിമിഷം വെട്ടി ഓടിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് സ്പീഡ് കുറച്ച് അതിലൂടെ കയറ്റിയിറക്കി കൊണ്ടുപോകുന്നതാണ്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ രണ്ട് കൈയും ഹാൻഡിലിൽ മുറുക്കെ പിടിച്ചു മാത്രം വാഹനം ഓടിക്കുക. ഒറ്റക്കൈ കൊണ്ടുള്ള അഭ്യാസം ഒഴിവാക്കുക. ഗട്ടറുകളിലും മറ്റും വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ടാകാം. ഹെൽമറ്റ് കൃത്യമായി ധരിക്കുക. ചിൻസ്ട്രാപ്പ് ഇട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മഴക്കാലത്ത് റോഡ് അപകടങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹന അപകടങ്ങൾ. ജാഗ്രത പുലർത്തിയാൽ മഴക്കാല അപകടങ്ങൾ ഒഴിവാക്കാം. കാഴ്ച തടസ്സപ്പെടുത്തുന്ന വിധം മഴയും കാറ്റുമുള്ളപ്പോൾ സുരക്ഷിതമായി എവിടെയെങ്കിലും വാഹനം ഒതുക്കിയ ശേഷം മഴ കുറയുമ്പോൾ യാത്ര തുടരാം. അതേസമയം മഴക്കാലം രോഗങ്ങളുടെ കാലം കൂടിയാണ്. മഴക്കാലത്ത് വെള്ളം കുടിക്കാൻ പൊതുവേ തോന്നില്ല. പക്ഷേ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അനിവാര്യമാണ്. ശുദ്ധമായ വെള്ളമാണ് കുടിക്കുന്നതെന്ന് ഉറപ്പിക്കുകയും വേണം. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നല്ലത്. പുറത്തുനിന്ന് വാങ്ങുന്ന പാനീയങ്ങളിൽ ശ്രദ്ധ വേണം. ഷൂസ് നനഞ്ഞിരിക്കുകയാണെങ്കിൽ നന്നായി വൃത്തിയാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഉണങ്ങാത്ത ഷൂസ് കാലുകൾക്ക് ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മഴ നനഞ്ഞാണെങ്കിൽ ജോലി സ്ഥലത്ത് പോകാതിരിക്കാനാവില്ലല്ലോ. പക്ഷേ നനവോടെ എ സി മുറികളിൽ കയറുന്നതും ചർമ്മരോഗങ്ങൾ ക്ഷണിച്ചു വരുത്തും. എപ്പോഴും ഒരു ടവൽ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. News desk, Keralakaumudi.